അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് കട എന്ന് പറയുന്നത് SM സ്ട്രീറ്റിലേക്ക് കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡായിട്ടൊരു റോഡ് കാണാം. ആ റോഡിന് കയറി വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു കട ഫസ്റ്റ് തന്നെ നമുക്ക് കാണാൻ പറ്റും. സോ അവിടെ അതേപോലെ തന്നെ 2-3 കടകൾ വേറെയുണ്ട്. എല്ലാ ലൊക്കേഷനും ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ കട. അപ്പോൾ ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ, ഈ കടയിലെ എല്ലാത്തിനും നിങ്ങൾ ബോർഡിൽ കണ്ട പോലെ തന്നെ ഏതെടുത്താലും 25 രൂപയിൽ താഴെ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് ഇവിടെ സാധനമില്ല, എല്ലാം 25-ന് താഴെയാണ് ഉള്ളത്. പിന്നെ ഫ്രണ്ടിലായിട്ട് കുറച്ച് ചെടിച്ചട്ടികളൊക്കെ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ 20-ഉം അതിൻ്റെ റേറ്റ് കുറച്ച് വ്യത്യാസമുണ്ട്. ചിലത് 20 ആ ഒരു റേഞ്ചിനൊക്കെ ഉണ്ട്, ചിലത് 80, 85-ഉം 150 വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതിനനുസരിച്ച് അതിന് വലുപ്പമുണ്ട്. അപ്പോൾ ഇപ്പം കാണുന്നത് നമ്മുടെ ഓരോ ട്രേസും അപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്ന എഗ്ഗ് വെക്കുന്ന ട്രേസ് അങ്ങനെയൊക്കെയാണ്. ഇത് സിലിക്കോൺ ട്രേ അല്ല, കുറച്ച് നല്ല കട്ടിയുള്ള ട്രേ ആണ്. അത് എന്തിനാ അത്ര കട്ടിയുള്ള യൂസ് ചെയ്യാന്നുള്ളത് എനിക്കറിയില്ല. മേ ബി നമ്മൾ ഐസ് കട്ടിയാക്കാനൊക്കെ യൂസ് ചെയ്യുമായിരിക്കും, അത് ചെയ്യുന്നവർക്കറിയാം. പിന്നെ ഇവിടെ എല്ലാ കടയിൽ പോയാലും നിങ്ങൾക്ക് ഇങ്ങനത്തെ കപ്പ്, പ്ലേറ്റ്, നല്ല അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഫസ്റ്റ് ഇങ്ങനത്തെ ട്രേസ്, കപ്പ് ഇങ്ങനെ. ഇത് നമ്മുടെ ഫേഷ്യൽ വെറ്റ് വൈപ്സ് ആണ്. ഇതിനിവിടെ 30 രൂപയുള്ളൂ. ആൻഡ് പിന്നെ എല്ലാം 25 എന്നല്ല, 30 വരെയൊക്കെ പോകും കേട്ടോ. അത് മേ ബി അവർ കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയായിരിക്കും. മാക്സിമം പോയാൽ 30, അതിൻ്റെ മുകളിലേക്കൊന്നും അങ്ങനെ വരാറില്ല. ഓക്കെ, അപ്പം വെറ്റ് വൈപ്സ് ഞാൻ നോക്കിയ സമയത്ത് അതിൽ MRP 99 ഒക്കെ കാണിച്ചു. പക്ഷേ നമുക്കത് കിട്ടുന്നത് വെറും 30 റുപ്പീസിനാണ് കേട്ടോ. പിന്നെ ഇതേപോലെ സോപ്പ് വെക്കാനായിട്ടുള്ള ഡബ്ബകളൊക്കെ കുറേ കാണാം. നിങ്ങൾ ഓരോ കടയിൽ കയറുന്ന സമയത്ത് നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കാണാം, വേറെ വേറെ ഡിസൈനൊക്കെ ആയിട്ടുള്ളതൊക്കെ കാണാം. പിന്നെ ഇങ്ങനത്തെ ഈ കപ്സൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഫൈബറാണ്, പൊട്ടുന്നതൊന്നുമല്ല. കപ്പൊക്കെ ഫൈബറിൻ്റെ കപ്പാണ്. പക്ഷെ നല്ല അടിപൊളി ഡിസൈനിലും നല്ല കളർഫുള്ളായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ഇതാ നെക്സ്റ്റ് ഐറ്റംസ് ഗ്ലാസ്സുകൾ, കപ്പുകൾ. പിന്നെ അത് ഈ സ്റ്റീലിൻ്റെതൊക്കെ 30 രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞാൽ. ഇവരെങ്ങനെയാണ് ഇത്രയും കുറഞ്ഞ പ്രൈസിൽ ഇതാ ഈ സ്റ്റീലൊക്കെ നമ്മൾ നോർമൽ കടയിൽ പോയി കഴിഞ്ഞാൽ എത്രയായിരിക്കും റേറ്റ്? എന്തായാലും 30 രൂപയ്ക്ക് കിട്ടൂല. പിന്നെ അതാ ചീർപ്പുണ്ട്, ചീർപ്പ് പ്ലസ് കണ്ണാടി രണ്ടിൻ്റെയും കോംബോ ആയിട്ട് നമുക്ക് ബാഗിലൊക്കെ ട്രാവലിംഗ് യൂസിനൊക്കെ നമുക്ക് വാങ്ങാം, അല്ലാതെ നോർമൽ യൂസിനും നമുക്ക് ഉപയോഗിക്കാം. അതാ ആ കണ്ടില്ലേ, ആ ഒരു റോയിലുള്ള എല്ലാം 30 റുപ്പീസിൻ്റെ സംഭവങ്ങളാണ് കേട്ടോ.
പിന്നെ അതാ കൈലി, നമ്മുടെ നാട്ടിലതിനെ കൈലി എന്നൊക്കെയാണ്, ഇപ്പോൾ കൈലി കരണ്ടി എന്നൊക്കെയാണ് പറയുക. ഒക്കെ ഫൈബറിൻ്റെ സാധനങ്ങൾ, ചെറിയ ചെറിയ ഡബ്ബകൾ ഒക്കെ നമുക്ക് വെറുതെ വാങ്ങിയിട്ടാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ യൂസ് വരുമ്പോൾ പെട്ടെന്ന് എടുക്കാം, വലിയ നഷ്ടമൊന്നും ഉണ്ടാവില്ല. സാധാരണ കടയിൽ പോകുന്ന സമയത്ത് നമ്മൾ പൈസ കൂടുതലുമാണ്. പക്ഷേ ഇത് കുറച്ച് നമ്മളിപ്പം മേ ബി ഭാവിയിൽ ഉപകാരമാവും. നമുക്കിപ്പം വലിയ ഉപകാരം ആയിട്ട് തോന്നാത്ത സാധനങ്ങളടക്കം ചുമ്മാ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ സാധനങ്ങൾ അടുക്കി പെറുക്കി വെക്കുമ്പോഴൊക്കെ വലിയ ഉപകാരപ്പെടും. പിന്നെ അതിങ്ങനത്തെ ഫൈബറിൻ്റെ കരണ്ടി പോലത്തെ സംഭവം ഒക്കെ ഉണ്ട് കേട്ടോ, വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ. പിന്നെ നമ്മൾ എണ്ണയിൽ നിന്ന് വറുത്ത് കോരുന്ന ഉപയോഗിക്കുന്നതാണ് കേട്ടോ, അപ്പങ്ങളൊക്കെ ചുടുന്ന സമയത്തൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ ചെറിയ ചെറിയ സ്റ്റീലിൻ്റെ കപ്പ്, ഇതൊന്നും 30 ഉണ്ടാവില്ല, 30നേക്കാളും കുറവായിരിക്കും ഇതൊക്കെ. പിന്നെ ഇത് ആക്ച്വലി നാരങ്ങ പിഴിയുന്ന പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ ഇതാ പുൽത്തൈലമൊക്കെ ഉണ്ട്. നമ്മൾ വീട്ടിലൊക്കെ നിലമൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് പുൽത്തൈലം ഒക്കെ യൂസ് ചെയ്യും. നല്ല സ്മെല്ലാണ് ആക്ച്വലി, ഓർഗാനിക്കാണ്, കെമിക്കൽ സംഭവമല്ലല്ലോ. പിന്നെ അതാ നമ്മൾ ഈ ബാത്റൂമിലും വാഷ് ബേസിലൊക്കെ ഈ സ്മെല്ല് പോകാൻ വേണ്ടി ഇടുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ അതുമുണ്ട്, 2 പാക്കറ്റായിട്ടാണ് കേട്ടോ കിട്ടുന്നത് അത്. പിന്നെ സോപ്പ്, കത്തിയുണ്ട്. പിന്നെ എണ്ണ പുരട്ടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ തവിയിൽ എണ്ണ പുരട്ടുന്ന ഫൈബറിൻ്റെ പോലത്തെ സംഭവമല്ലേ, അതുണ്ട്. ഹുക്സ് ഉണ്ട്. ഇപ്പോൾ ഹോസ്റ്റലേഴ്സിനൊക്കെ ആണെങ്കിലും ഇവിടെ ഞാൻ അവിടെ കുറേ കുട്ടികളൊക്കെ വന്ന് വാങ്ങുന്ന കണ്ടു. മേ ബി ഹോസ്റ്റലിലേക്കൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ് ഇവിടെ എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ചീർപ്പ് വുഡിൻ്റെതാണ്. ചില സ്ഥലത്ത് ചില കടയിൽ ഇത് പ്ലാസ്റ്റിക്കിൻ്റെതും ഉണ്ട് കേട്ടോ. വുഡാണ് കുറച്ചുകൂടി നന്നാവുക. പിന്നെ ഇപ്പോൾ ചെറിയ കുട്ടികൾക്കുള്ള സംഭവങ്ങളാണ് ഡ്രോ ചെയ്യാൻ, അല്ല ഈ ഇങ്ങനത്തെ സ്റ്റിക്കേഴ്സ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു അവർ മാക്സിമം ആ ഒരു 30 രൂപയിൽ താഴെയുള്ള എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. വെറൈറ്റി ഓഫ് സാധനങ്ങൾ നമ്മൾ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള മാത്രമല്ല, അല്ലാതെ ഇതേപോലെ റിങ്സ്, സാധാരണ നോർമൽ നമ്മൾ ഫാൻസി കടയിൽ കിട്ടുന്നത് ആ ഒരു റേറ്റിന് കിട്ടുന്ന സാധനങ്ങളൊക്കെ അല്ലേ, അതും ഈ കടയിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ പേഴ്സുകൾ അതൊക്കെ ഉണ്ട്. പിന്നെ ഈ ടിക്ടോക്കൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ മുല്ലപ്പൂവിൻ്റെ ഒക്കെ ആവശ്യമുണ്ടെങ്കിലേ അതുമുണ്ട് ഇവിടെ. പക്ഷെ എല്ലാ സമയത്തും ഇത് ഉണ്ടാവുമോ എന്നുള്ളത് ഡൗട്ടാണ്. ചെറിയ ചെറിയ പേഴ്സുകൾ എങ്ങനെയൊക്കെയാണ്.
പിന്നെ നമുക്ക് ചില്ലറകളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ കോയിൻസും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇട്ട് വെക്കാൻ പറ്റിയ ചെറിയ പേഴ്സാണ് കേട്ടോ. അതേപോലെ ഇമോജിയുടെ ഒക്കെ ഷേപ്പിലൊക്കെ ഉള്ള പേഴ്സുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഉണ്ട് ഇവിടെ. ഇതെന്തോ ഒരു പേഴ്സ് ടൈപ്പ് എന്തോ ഒരു സാധനമാണ്, പക്ഷെ എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. നമ്മുടെ ഈ BTSഉം കൊറിയക്കാരുടെയൊക്കെ കുറേ പിക്കുള്ളൊരു പേഴ്സ് പോലെ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുമായിരിക്കും. എനിക്ക് പേഴ്സ് ഭയങ്കര ക്യൂട്ടായിട്ടൊക്കെ തോന്നി. പിന്നെ നമ്മൾ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് ഇവിടെ. ക്യാൻഡിൽസ് ഉണ്ട്. പിന്നെ ഹാൻഡ് വാഷൊക്കെ ഉണ്ട് കേട്ടോ. ഇതും ഹാൻഡ് വാഷ്, സർബത്ത്, ഞാൻ പറഞ്ഞില്ല അവർക്ക് ഒരു റേറ്റിന് കൊണ്ടുവെക്കാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും അവർ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇന്ന കാറ്റഗറി എന്നൊന്നുമില്ല, എല്ലാം കിട്ടുന്നതൊക്കെ അവർ കൊണ്ടുവച്ചിട്ട്. ഇത് ഇമോജി ഷേപ്പിലുള്ള കുറേ പേഴ്സുകളാണ്. സർബത്ത്, ഹാൻഡ് വാഷ് ഞാൻ നേരത്തെ കാണിച്ച ആ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇയർബഡ്സ്, നമ്മൾ ഈ ആമസോണിലൊക്കെ കാണുന്ന ചട്ടി ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് ഇവിടെ. ഇങ്ങനെ തൂക്കി വെക്കുന്ന ടൈപ്പ് ചട്ടി. ഞാൻ ഓരോന്നിൻ്റെ വിലയൊന്നും ചോദിച്ചിട്ടില്ല. അത് 10 രൂപ എന്നൊക്കെയാണ് കാണിക്കുന്നത്. ഓരോന്നിൻ്റെ വിലയായിട്ട് ആ ഒരു സെക്ഷനിലൊക്കെ 10 രൂപയുടേതാണ്. ചെറിയ കരണ്ടി, ഇയർബഡ്സ് സംഭവങ്ങളൊക്കെ. ഞാൻ കടക്കാരോട് ഓരോന്നിൻ്റെ വില ചോദിച്ചിട്ടില്ല, കാരണം എല്ലാം 30-ൻ്റെ താഴെയാണല്ലോ. അപ്പം ഈ ഓരോന്നിൻ്റെ വില ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് ഓരോ സെക്ഷനിലുള്ള ഐറ്റംസിൻ്റെ എല്ലാം ഫിക്സ്ഡ് റേറ്റ് എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ചെറിയ ചെറിയ പിന്നെ ഈ ക്യാൻഡിൽസ്, സ്പൂൺസ് എല്ലാം ഉണ്ട്. പിന്നെ മുന്നിലായിട്ട് ഞാൻ കുറേ കാണുന്ന കുറേ ചട്ടി, പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയാണൊക്കെ, അതും നല്ല ഡിസൈനിലൊക്കെ ഉള്ളത്. ഇതൊക്കെ 10 രൂപയുടെ ഉള്ളിൽ വരുന്ന സാധനങ്ങളാണ് കേട്ടോ. എല്ലാം ഉണ്ട്. അടുക്കളയിലേക്ക് ഉള്ളത് മാത്രമല്ല, നമുക്ക് ഈ ഇലക്ട്രോണിക്സ് മേ ബി പൈപ്പ് പൊട്ടിയാലൊക്കെ ഉപയോഗിക്കുന്നത്, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ, ഇപ്പോൾ കമ്പി അങ്ങനെ. അന്നപ്പം നിങ്ങൾ ഈ വീട്ടമ്മമാർക്ക് മാത്രം പറ്റിയ ഐറ്റംസ് ആണെന്ന് വിചാരിക്കരുത്.
ഏട്ടാ, ഇത് ഇവിടുത്തതാ?
അല്ലാതെ നമ്മൾ ഈ ഇലക്ട്രോണിക്കൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് അതിൽ.
ഇത് ഇവിടുത്താണോ? ഇതൊക്കെ എത്ര റേറ്റ്?
മെയിനായിട്ടും ഇതൊക്കെയാണുള്ളത്. പിന്നെ വലിയ ബാസ്ക്കറ്റൊക്കെ ഉണ്ട്, അത് 30 രൂപയ്ക്ക് കിട്ടുമെന്നുള്ള കാര്യം എനിക്ക് ഡൗട്ടാണ്.
30.
ഈ ചട്ടിയൊക്കെ 150 രൂപയാട്ടോ, ഇത്രയും വലിപ്പമുള്ള ഈ ഒരു ചെടിച്ചട്ടിയൊക്കെ. പിന്നെ നല്ല ഡിസൈനുള്ള, പിന്നെ ഇങ്ങനത്തെ ചെറിയ ചെറിയ പൂവിനൊക്കെ 20 രൂപയാണ്.
ഇതൊക്കെ എത്രയാ? ഇതൊക്കെ?
അങ്ങനെ വെറൈറ്റി ഓഫ് നല്ല ഭംഗിയുള്ള കളർഫുൾ ഡിസൈനൊക്കെ അടിപൊളിയായിട്ടുള്ള കുറേ ചട്ടികളുണ്ട്. പക്ഷെ ഇതൊന്നും 30, എല്ലാം 30 ഒന്നുമല്ല, ഓരോന്നിനും ഓരോ റേറ്റ് ഉണ്ട്. 50, 60, 85 എന്നൊക്കെ പറഞ്ഞിട്ട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് റേറ്റൊക്കെ ഉണ്ട്. ഈ സംഭവം നല്ല രസമുണ്ട്. വെള്ളം പോകാനായിട്ട് ഒരു സെക്ഷൻ. ഇപ്പം ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ വെക്കുന്ന സമയത്ത് വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകുന്ന ഭയങ്കര ഇഷ്യൂ ആണല്ലോ. അപ്പോൾ അതിനൊക്കെ ആയിട്ടുള്ള ചട്ടികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഡിസൈൻ ചെയ്ത ചട്ടികളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ക്ലിപ്പുകൾ, ഫാൻസി ഐറ്റംസിലാണെങ്കിൽ ക്ലിപ്പ്, സ്ലൈഡ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത്രത്തോളം ക്വാളിറ്റി ഉണ്ടാവും എന്നുള്ളത് വലിയ ഉറപ്പ് പറയാൻ പറ്റില്ല, നല്ലതായിരിക്കാം. പിന്നെ കണ്ടോ നമ്മൾ പ്രാങ്ക് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന പാമ്പ്, പിന്നെ കുറേ അത്തറുണ്ട്. കൗണ്ടറിൻ്റെ അടുത്തായിട്ടാണ് ഇതൊക്കെ ഉള്ളത്. പിന്നെ കുറേ കീ ചെയിനുകളൊക്കെ നല്ല ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കുറേ കീ ചെയിന്, സ്പിന്ന് ചെയ്യുന്ന, കയ്യിൽ വെച്ചിങ്ങനെ സ്പിന്ന് ചെയ്യുന്ന സാധനങ്ങൾ, ഇതൊക്കെ ആ കടയിലുണ്ട്. സോ ഇതാണ് അതിൻ്റെ ഒരു റൂട്ടെന്ന് പറയുന്നത്. ഈ ഒരു കടയിലേക്ക് വരുന്നത് ദാ ഈ ഒരു റൂട്ടാണ്. സ്ഥിരമായിട്ട് SM-ലൊക്കെ വരുന്നവർക്ക് അറിയാം. പിന്നെ നമ്മൾ നെക്സ്റ്റ് കടയിലേക്കാണ് പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കുറേ കട ഉണ്ട്, കുറേ എന്ന് വെച്ചൊരു 5-6 എണ്ണമൊക്കെ ഉണ്ടാവും. അപ്പം അതിൽ നെക്സ്റ്റ് കടയാണ് നമ്മൾ SM-ലേക്ക് നേരെ നടന്ന് വരുന്ന സമയത്ത് റൈറ്റ് സൈഡിലായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. ഓരോ കടയിലും എന്തെങ്കിലുമൊക്കെ കോമൺ ആയിട്ട് കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ ഡിഫറെൻ്റ് ആയിട്ടും ഉണ്ടാവും. ഇതൊന്നും നമ്മൾ ഫസ്റ്റ് കണ്ട കടയിലൊന്നും ഇല്ലായിരുന്നു. ഇത് ഫ്രൂട്ട്സൊക്കെ വെക്കുന്നത്, പിന്നെ സാധനം ഇങ്ങനെ പ്ലേറ്റ് ഐറ്റംസ് അതൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഈ പ്ലേറ്റ് ഐറ്റംസൊക്കെ നമുക്ക് എല്ലാ കടയിലും കാണാൻ പറ്റും കേട്ടോ. എനിക്ക് ഇത് കുറേയും കൂടി ഭയങ്കരമായിട്ട് ഉപകാരമാകുന്ന ഈ ഹോസ്റ്റലേഴ്സിനൊക്കെ ആയിട്ട് തോന്നിയിട്ട്, എല്ലാവർക്കും ഭയങ്കര ഉപകാരം തന്നെയാണ് 30 രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഹോസ്റ്റലേഴ്സിന് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അതേപോലെ ഇങ്ങനെ ബണ്ടിലായിട്ടൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങുന്ന ഹോട്ടലുകാർക്കൊക്കെ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും ഈ കടയും ഈ പ്ലേറ്റ് ഐറ്റം. പ്ലേറ്റൊക്കെ നോക്കൂ, ഇത്രയും നല്ല ഡിസൈനിലൊക്കെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈസല്ലേ. പ്ലേറ്റ് മാത്രമല്ല, കപ്പുകൾ, ചെറിയ ചെറിയ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കപ്പൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഇത് ഭയങ്കര ഒരു ഡീസൻ്റായിട്ട് തോന്നിട്ടോ. ഈ പീലർ കുറച്ചുകൂടി ഒരു നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനം പോലെ, ക്വാളിറ്റിയും കാണാൻ നല്ല ഭംഗിയുള്ളത് പോലെ തോന്നി. പിന്നെ കപ്പുണ്ട്.
ഫോർക്കുകൾ, കയ്യിൽ, സ്റ്റീലിൻ്റെ കയ്യിൽ ഒന്നും മോശമല്ല. ഇപ്പം നിങ്ങൾ 30 രൂപ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ 30 രൂപയുടെ ക്വാളിറ്റി ഒന്നുമല്ല, അതിനേക്കാളും അപ്പുറം ഒരു 100 രൂപയുടെ ക്വാളിറ്റിയൊക്കെയാണ് സാധനത്തിനുള്ളത്. ഇതൊക്കെ എങ്ങനെയാണ് ഇത്രയും 30 രൂപയ്ക്ക് കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഐഡിയ ഇല്ല. മേ ബി അവർ ബണ്ടിലായിട്ട് ഹോൾസെയിലായിട്ട് കുറേ വാങ്ങുന്നതുകൊണ്ടായിരിക്കും ഇങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്. എന്തായാലും സംഭവം അടിപൊളിയാണ്. ഇപ്പം ആദ്യം ഒന്നോ രണ്ടോ കടയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഡിമാൻഡ് കൂടിയ കാരണം കണ്ട ഈ സ്റ്റീലിൻ്റെ ഹുക്കൊക്കെ 30 രൂപയിൽ അല്ലെ താഴെ എന്നൊക്കെ പറയുമ്പം സത്യം പറഞ്ഞ വിഷയം ഇതൊക്കെ നമ്മൾ ഈ ഓൺലൈനിൽ പോലും നിങ്ങൾക്ക് ഇത്രയും ഡിസ്കൗണ്ട് തന്നാൽ പോലും നിങ്ങൾക്ക് ഇത്രയും ഒരു റേറ്റിൽ സാധനം വാങ്ങാൻ പറ്റില്ല. പിന്നെ സൈക്കിളിൽ പമ്പ് ചെയ്യുന്ന കാറ്റ് നിറയ്ക്കുന്ന സംഭവം, പൊടി പോക്കുന്നതുണ്ട്, ബ്രഷുകളുണ്ട്. നമ്മൾ ചൂടാകുന്നതിനൊക്കെ, അതായത് മേശപ്പുറം ചൂടാകുമ്പോൾ വെക്കത്തില്ല, അങ്ങനെ കുറേ എല്ലാം എനിക്കിങ്ങനെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ കുറേ ടൈം ആവുമല്ലോ. നിങ്ങൾ ശരിക്കും ഇവിടെ വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. കുറേയൊക്കെ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാം നമുക്ക് എനിക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ ഒരു പെൻസിലിൻ്റെ ബോക്സ് ഉണ്ട്, അതിന് മൊത്തത്തിൽ 10 രൂപയാണ്. ഞാൻ വിചാരിച്ചു ഒന്നിന് 10 രൂപ അല്ലെങ്കിൽ രണ്ടെണ്ണം 10 രൂപ ഓക്കെ. പക്ഷേ ഇത് HP പെൻസിലാണ്, ഗ്രാഫൈറ്റിൻ്റെ. അത് മൊത്തത്തിൽ ആ ഒരു ഇത് മൊത്തത്തിൽ 10 രൂപയാണ്. പിന്നെ കളറ് കോളേജ് സ്റ്റുഡൻസിനും അല്ലാത്തവർക്കൊക്കെ പറ്റും. പിന്നെ കുറേ പെയിൻറ്റിൻ്റെ കളേഴ്സ്, പിന്നെ ക്രയോൺസ് ഉണ്ട്, അല്ലാതെ പെൻസിൽ കളറുണ്ട്, പിന്നെ ടങ് ക്ലീനേഴ്സ്, അതൊക്കെ ഓക്കെ നോർമൽ സാധനങ്ങളൊക്കെ. പിന്നെ ഈ ഇതുണ്ട് സ്റ്റിക്കി നോട്ട്സുകളുണ്ട്. അത് സാധാരണ 40 രൂപയ്ക്കൊക്കെയാണ് കടയിൽ കിട്ടുന്നത്. പക്ഷേ ഇവിടെ 10 രൂപയ്ക്കൊക്കെയാണെന്നാണ് തോന്നുന്നത്. ചോദിച്ചില്ല എത്രയാണെന്ന്. എന്തായാലും 30-ന് താഴെയായിരിക്കും. വലിയ സ്റ്റിക്കി നോട്ടുകളും ഒക്കെ ഉണ്ട്. ഭയങ്കര ഉപകാരപ്പെടുന്ന സാധനങ്ങളാണ്. ഇത് സത്യം പറഞ്ഞാൽ 10 രൂപയ്ക്ക് ഈ ഒരു ഇത് മൊത്തം കിട്ടുമെന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഇത്രയും വലിയ സ്റ്റിക്കി നോട്ടാണ് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ പേപ്പർ കട്ട് ചെയ്യാൻ പറ്റുന്ന സിസേഴ്സ്, പെന്ന്, ഇതുപോലത്തെ ബാസ്ക്കറ്റ്, വലിയ ബാസ്ക്കറ്റ്. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ഇവിടെ ഓരോ പ്രാവശ്യം വരുന്ന സമയത്തും ഇങ്ങനെ എന്താ പറയുക, ഇത് വേറെ ഐറ്റംസ് ആട്ടോ. അതായത് 25 രൂപയ്ക്ക് ചെറിയ കുട്ടികളെയും പിന്നെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുക്കുന്ന അത് പണ്ടേ ഇവിടെ ഉള്ളതാണ്. ഇതിനടുത്ത് നമ്മൾ നെക്സ്റ്റ് ഷോപ്പിലേക്കാണ് പോകുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ അലുവ കടകളൊക്കെ ഇല്ലേ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് പാളയം വഴി കയറി വരുന്ന സമയത്ത് അവിടെ രണ്ട് കടകൾ ഓപ്പോസിറ്റായിട്ടൊക്കെ കാണാൻ പറ്റും. അതിലൊരു കടയാണ്. ഞാൻ പറഞ്ഞത് എല്ലാ കടയുടെ ഫ്രണ്ടിലും ഇതേപോലെ ഇങ്ങനെ പ്ലേറ്റുകളൊക്കെ ഫസ്റ്റിൽ തന്നെ കാണാൻ പറ്റും.
സത്യം പറഞ്ഞാൽ നിങ്ങൾ SM-ലേക്ക് വന്നാൽ മതി. നിങ്ങൾ ഓരോ റൂട്ടിലും നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കട കാണാൻ പറ്റും. എക്സാക്ട് ലൊക്കേഷൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ അരിപ്പകൾ, സ്റ്റീലിൻ്റെ അരിപ്പകളൊക്കെ അതും ക്വാളിറ്റിയുള്ള ഇപ്പോഴും ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. ഒന്നുമില്ല, ഒരു ക്വാളിറ്റിയിലൊരു എന്താ പറയുക ഇതോ അല്ലെങ്കിൽ പൊട്ടി പോവുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെയാണ്. ഇങ്ങനെ മണ്ണ് മാന്താൻ പറ്റുന്നത്, പുറം ചൊറിയാൻ പറ്റുന്ന സംഭവങ്ങൾ, പിന്നെ 3D പിന്നിനൊക്കെ വെക്കാൻ പറ്റുന്ന സോക്കറ്റുകൾ, സ്ക്രൂ ഡ്രൈവർ, സ്പ്രേ ബോട്ടിൽ, ഇതൊക്കെ 20 റുപ്പീസ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. 20 ആണ് ഇതിൻ്റെ ഒരു പൈസ എന്ന് പറയുന്നത്. ഇത് സ്പ്രേ ബോട്ടിൽ ആക്ച്വലി നല്ലതാട്ടോ. ഓൺലൈനിൽ നോക്കുമ്പോൾ സ്പ്രേ ബോട്ടിൽസിനൊക്കെ നല്ല റേറ്റ് ഉണ്ടാവും. ഇനി ഇവിടെ തന്നെ ഞാൻ വലിയൊരു സ്പ്രേ ബോട്ടിൽ കണ്ടിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ ഇവിടെ ഉണ്ടോയെന്ന് ഉറപ്പില്ല. പിന്നെ വിസ്കസ് എഗ്ഗ് ബീറ്റ് ചെയ്യാനുള്ള സംഭവങ്ങൾ, ഗ്ലൗസ്, കയ്യിലിടാൻ പറ്റിയ ഗ്ലൗസ്, മാർക്കേഴ്സ്, ഇറേസേഴ്സ്, ഇത് ക്രയോൺസ് ആണ് കേട്ടോ. പിന്നെ കോമ്പ് വിത്ത് മിററുള്ള ടൈപ്പ്, ഇങ്ങനത്തെ കുറേ ബാസ്ക്കറ്റുകൾ. പിന്നെ ഈ അയലിലൊക്കെ നമ്മൾ ക്ലിപ്പ് ചെയ്യത്തില്ല ആ സംഭവം. ഇങ്ങനത്തെ ചെറിയ ചെറിയ ചെടിക്കൊക്കെ 20 രൂപ കേട്ടോ. നല്ല ക്യൂട്ടാണ് സംഭവം. കപ്പുകൾ, ബോക്സ് എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. നല്ല ഇതെന്തിനാ ഉള്ളിൽ വല്ല വട്ടമൊക്കെ ഉണ്ട്, എന്തിനാ യൂസ് ചെയ്യുന്നത് മനസ്സിലായിട്ടില്ല. എന്തായാലും നല്ല നൈസാണ്. പേഴ്സൊക്കെ ആ ഒരു 30 രൂപയുടെ ക്വാളിറ്റിയും ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി നിങ്ങൾ. അതിലൊന്നും വലിയ ക്വാളിറ്റിയൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. പക്ഷെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പക്കയാണ് കേട്ടോ, അടിപൊളിയാണ്. ഈ കാണുന്ന നിരത്തി വെച്ചതിനൊക്കെ 10 രൂപയാണ്, 10 രൂപയുടെ സാധനങ്ങളാണ്. പിന്നെ ഇതൊക്കെ 20 ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്. സ്റ്റീലിൻ്റെ പ്ലേറ്റുകൾ. സോ എന്തായാലും നിങ്ങൾ കാലിക്കറ്റ് വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാലിക്കറ്റ് ഉള്ളവരാണെങ്കിൽ മസ്റ്റായിട്ട് ഇത് വിസിറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഒരു നഷ്ടമാവും. SM സ്ട്രീറ്റിലാണ്. SM സ്ട്രീറ്റിലേക്ക് നിങ്ങൾ കടയൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഇവിടെ ഒരു 5-6 കട എല്ലാം 30 രൂപയിൽ താഴെ, കൂടിപ്പോയാൽ 30 രൂപ, അതിൽ താഴെയായിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ എന്ന് പറയുന്നത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും സാധനങ്ങളിൽ 30 രൂപയ്ക്ക് വാങ്ങുമ്പം എന്തോരം ലാഭം കിട്ടും. സോ ഡെഫിനറ്റ്ലി നിങ്ങൾ എന്തായാലും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നിങ്ങൾ ഒരൊറ്റ സാധനമെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഉണ്ടാവും. എനിക്ക് അത്രയും എന്താ പറയുക,
ഡോംസിന്റെ എന്താന്ന് ഓർമ്മ ഉണ്ടോ എനിക്ക്?
സൂപ്പറാണ്. പിന്നെ ഇതൊക്കെ പുൽത്തൈലം അങ്ങനത്തെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്, സിനോണ് അങ്ങനത്തെ. പിന്നെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ബ്രഷ്, പെന്ന്, അത് നല്ല ഭംഗിയുണ്ടൊക്കെ കാണാനൊക്കെ. ഭയങ്കര കളർഫുള്ളാണ് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ തന്നെ. ഇനി നേരെ നടന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് തന്നെ തൊട്ടടുത്തായിട്ട് തന്നെ വേറെ കട കാണാൻ പറ്റും. കണ്ട, ഏതെടുത്താലും 25, 30 രൂപ. ചട്ടികളൊക്കെ കുറേ ഉണ്ട്. ഇതൊക്കെ 10, ആ ഒരു 10 രൂപ റേഞ്ചിലൊക്കെ വരുന്ന സാധനങ്ങളാണ്. ഈ വാരുന്ന ചട്ട. എല്ലാ കടകളും ഏകദേശം സെയിം ആണ്, പക്ഷെ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ആയിട്ട് ഓരോ കടയിലും ഉണ്ടാവും കേട്ടോ. അതൊരു പോയിന്റാണ്. ഈ ചെറിയ ഇങ്ങനത്തെ ഇത്രയും ഭയങ്കര ചെറുതായിട്ടുള്ള ഈ ഒരു ഷേപ്പിലുള്ളതൊന്നും വേറെ കടയിലൊന്നും കണ്ടിട്ടില്ലായിരുന്നു. ഇങ്ങനത്തെ പെന്ന് അതൊന്നും അങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പം എല്ലാ കടയിലും മോസ്റ്റ്ലി കോമൺ ആയിട്ട് കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ അതിൻ്റെ ഡിസൈൻസിലും ഒക്കെ വ്യത്യാസത്തിൽ ആയിട്ട് കുറേ കാണാൻ പറ്റും. പിന്നെ ഗ്ലാസ്സുകൾ, ഈ വീടൊക്കെ ഒന്ന് അടക്കി ഒതുക്കി ഒരു അറേഞ്ച് ആക്കി വെക്കാൻ തന്നെ നമുക്ക് കുറേ ടിന്നുകളും സാധനങ്ങളും അതൊക്കെ ഇവിടുന്ന് വാങ്ങാം. ഈ നിരത്തിയിട്ടതൊക്കെ 10 രൂപ റേഞ്ചിൽ വരുന്ന സംഭവങ്ങളാണ് കേട്ടോ. കപ്പ്, ഇതൊക്കെ നമ്മളെല്ലാ കടയിലും കണ്ട ഐറ്റംസ് തന്നെ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടാവും. ഇത് അങ്ങനെ വേറെ കടയിലൊന്നും കണ്ടിട്ടില്ലായിരുന്നു. ഉണ്ടെങ്കിൽ തന്നെ വേറൊരു ഷേപ്പിലോ അല്ലെങ്കിൽ ഡിസൈനിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ ഈ പൊള്ളിച്ച് മീൻ പൊള്ളിച്ചൊക്കെ മറിച്ചിടാൻ പറ്റി. പിന്നെ ചൂട് വരാൻ വേണ്ടി അടിയിൽ വെക്കുന്ന സാധനമൊക്കെ ഉണ്ട്. സോപ്പ് പെട്ടിയാണ് ഇപ്പോൾ എടുത്തത്. വട്ടം എന്നാണ് ഞങ്ങളതിന് പറയുക. ഈ ചൂട് ഇപ്പോൾ ചട്ടിയൊക്കെ ചൂട് അടുപ്പത്തു നിന്ന് എടുത്ത് വട്ടത്തിലേക്കാണ് വെക്കുക. ഇത് നമ്മൾ ഈ കമ്പിയൊക്കെ കട്ട് ചെയ്യാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ നമ്മൾ കണ്ടില്ലേ, എഗ്ഗൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ബോട്ടിൽ. ഈ ബോട്ടിൽ, ഇങ്ങനത്തെ ബോട്ടിൽ ഞാൻ അധികം കടയിൽ കണ്ടില്ല. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ചെറിയ കുട്ടിക്കൊക്കെ വെള്ളം കൊടുത്ത് വിടാൻ പറ്റിയൊരു ടൈപ്പ് ബോട്ടിൽ.
ഇതൊക്കെ നമുക്ക് ഈ കോയിൻസൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ചെറിയ ചെറിയ ഇതാണ് കേട്ടോ, ബോക്സ് പോലെ സംഭവങ്ങളാണ്. നിങ്ങളൊരു 1000 രൂപ അല്ലെങ്കിൽ ഒരു 500 രൂപ കൊണ്ടുവന്നാൽ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ഒരു 5000 രൂപയ്ക്ക് വാങ്ങിയൊരു ഫീല് കിട്ടും നിങ്ങളുടെ കവറിലേക്ക് നോക്കി. അത്രയും സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങാം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ പേ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ വാങ്ങുന്നുണ്ട്. ഇതിപ്പോൾ കട എന്തോ ക്ലോസ് ചെയ്തതാണ്.
മിറർ
ഇത് ഞാൻ പിന്നെ വേറൊരു കണ്ണാടി മിററിൻ്റെ ഒക്കെ ഒരു കടയിൽ പോയത്.
വലുതെങ്ങനെയാ റേറ്റ്?
അതും ഇതും തമ്മിലൊരു ബന്ധമില്ല. പക്ഷെ എനിക്ക് ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടം. ഈ കടയിൽ ഇതിനൊക്കെ എത്ര 650 ആ ഒരു റേഞ്ചിൽ ഇത്രയും വലിയ കണ്ണാടിക്കൊക്കെ.
ആ, അതെത്രയാ? 900. അതിന്റെ താഴെ ഉള്ളതോ?
ഇതൊക്കെ നിങ്ങൾ ആമസോണിലൊക്കെ നോക്കുമ്പോൾ 1000, 1500 അല്ലെങ്കിൽ അതിലെബോ, അതിലും എബോ, അതായത് ചെറുതിന് തന്നെ 1000 അങ്ങനെയൊക്കെ റേഞ്ച് വരുന്ന ടൈപ്പാണ് ഉണ്ടാവൽ.
ചെറുത്
ഇതും ഈ ഒരു ആ ഒരു റൂട്ടിന് തന്നെയാണ്. ഇങ്ങനൊരു ഈ നേരെ കാണുന്ന ആ വലിയൊരു കണ്ണാടിയില്ലേ, അതിന് 2000 സംതിങ്, അതിലും അവർ ഡിസ്കൗണ്ടൊക്കെ തരും. പിന്നെ അങ്ങനത്തെ കുറേ കുറേ മിറേഴ്സ് ഉണ്ട് കേട്ടോ. ഞാൻ എല്ലാത്തിൻ്റെ റേറ്റ് ഇതൊക്കെ 300 അങ്ങനെയൊക്കെ റേഞ്ചിലുള്ളതാണ് ഈ ഒരു കണ്ണാടി എന്നൊക്കെ പറയുന്നത്. സംഭവം ലാഭമല്ലേ?
ആ, ഇത് 300 അല്ലേ?
നമ്മൾ വീട്ടിലേക്ക് വെക്കാനാണെങ്കിലും ഇപ്പോൾ ഒരു ഹോസ്റ്റലേഴ്സിനൊക്കെ ആണെങ്കിൽ ഭയങ്കര ലാഭമായിട്ട് എനിക്ക് തോന്നി. ഇതൊക്കെ 300 രൂപയ്ക്ക് നല്ല ലാഭമാണ്.
ആ,
ചെറുതിന് അതിലും കുറയും. പിന്നെ കുറേ ഫോട്ടോ ഫ്രെയിംസൊക്കെ ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ.
വലിയ ടൈപ്പ്
ഇത് വേറൊരു മിററിൻ്റെ ഇതാണ്. അതിന് 850-ഓ അങ്ങനെ എന്തോ ആണ് റേറ്റ് പറഞ്ഞത് ഈ ഒരു മിററിന്.
750.
പക്ഷെ മറ്റേ കടയിൽ അതിന് 750, 650 ആ ഒരു റേഞ്ചിലായിരുന്നു.
ഇങ്ങനെ എത്ര ഇതോ?
ഈ ഒരു ഇതിലായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ നമ്മുടെ മറ്റേ കടയില്ലേ 25 രൂപ 30 രൂപയുടെ സംഭവം, അപ്പം അതിന് അവിടെ നിങ്ങൾക്ക് ഗൂഗിൾ പേ ഒന്നുമില്ല, ക്യാഷ് തന്നെ കൊടുക്കണം.
ആ, കുറച്ച്.
പിന്നെ കവറും ഉണ്ടാവില്ല. അപ്പം അതൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. സോ എന്തായാലും നിങ്ങളിവിടെയൊക്കെ വിസിറ്റ് ചെയ്യുക, SMിലൊക്കെ വിസിറ്റ് ചെയ്യുക. ഞാൻ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനത്തെ കുറേ വീഡിയോസ് ഇനിയും ഞാൻ ചെയ്യുന്നതാണ്. Thank you.